ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഒരു കല്യാണത്തിന് പോവുകയാണ് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് കല്യാണം. ഇപ്പോൾ ഇന്ന് രാവിലെ മുതൽ തന്നെ ഒരു മൂടിക്കെട്ടിയ ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ഞാനും അമ്മയും കുടമൊന്നും എടുക്കാതെ അങ്ങനെ നടന്നു. ഞങ്ങൾ നടക്കുന്നത് കൊണ്ടാണോന്നറിയില്ല, നല്ല വെയിലങ്ങോട്ട് തെറിച്ചു. ഇപ്പോൾ കുട എടുക്കാത്തത് അബദ്ധമായെന്ന് മനസ്സിലായി. ഇങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഭാഗത്തുള്ള പ്ലാസ്റ്റിക്കുകൾ ഹരിതകർമ്മസേന കൊണ്ടുവന്ന് വെക്കുന്ന സ്ഥലമാണ് കേട്ടോ അത്. കടലാസ് പൂവ് നന്നായി പൂവിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ല വെയിൽ തന്നെ ആയിക്കണം കേട്ടോ. അപ്പോൾ റോഡുണ്ട്, ആ റോഡ് വഴി കൂടെ പോകാതെ ഞങ്ങളിവിടെ ചെറിയൊരു വരമ്പുണ്ട്, ഈ വരമ്പത്ത് കൂടെ പോവാണ് കേട്ടോ. ഇങ്ങനെ പോയാൽ വളരെ ഈസിയാണ് ഓഡിറ്റോറിയത്തിലേക്ക് എത്താൻ. അമ്പലത്തിൽ വെച്ചാണ് താലികെട്ട്. അപ്പോൾ അമ്പലത്തേക്ക് പോവുകയാണ്. ഈ സുബ്രഹ്മണ്യൻ കോവിലിൽ വെച്ചിട്ടാണ് താലികെട്ട്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ അവിടെ ആളുകളൊക്കെ വട്ടം കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല, എങ്ങനെയായാലും കാണില്ലല്ലോ താലി കെട്ടണ വെച്ചിട്ട് ഇങ്ങോട്ട് മാറി നിന്നു. അപ്പോൾ എല്ലാവരും തണൽ നോക്കി ഇരിക്കുകയാണ്. ഇപ്പോൾ താലികെട്ടലൊക്കെ കഴിഞ്ഞിട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലേക്ക് പോവുകയാണ്. ഇതാണ് auditorium, Miss Avenue convention centre. വലിയ ഓഡിറ്റോറിയമാണ് കേട്ടോ. ഇപ്പോൾ ഈ കുറച്ചായിട്ടുണ്ടാവുള്ളൂ ഈ ഓഡിറ്റോറിയം ഇവിടെ ഉണ്ടാക്കിയിട്ട്. ഇപ്പോൾ ക്ഷീണിച്ച് വന്നവർക്ക് വെള്ളമൊക്കെ ഉണ്ട്. ചെടിയൊക്കെ നന്നായിട്ട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ നല്ല സെറ്റിങ്സൊക്കെയാണ്. നിമിഷ, നിഖിൽ എന്നൊക്കെ നന്നായി എഴുതിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ താലികെട്ടൽ കഴിഞ്ഞ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയുണ്ട്. അപ്പോൾ മുകളിലേക്കാണ് പോകേണ്ടത്. എന്ത് ഭംഗിയാ കാണാൻ നോക്കൂ, സ്റ്റേജ് ഡെക്കറേഷൻ ചെയ്തിട്ടുള്ളത് നന്നായി ചെയ്തിട്ടുണ്ട് സ്റ്റേജ് വർക്ക്. ഇപ്പോൾ എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾക്കിവിടെ സ്ഥലം കിട്ടി. അപ്പോൾ ഇവിടെ തന്നെ ഇരുന്നു ഫസ്റ്റ് വന്നപ്പോൾ തന്നെ.
ഇപ്പോൾ ചെക്കനും പെണ്ണൊക്കെ വന്ന് നിന്നിട്ടുണ്ട് സ്റ്റേജിൽ. ഇതാണ് കേട്ടോ രണ്ടാളുടെ ഫോട്ടോ. ഞാനും സൂം ചെയ്തിട്ടൊക്കെ എടുക്കാൻ നോക്കി ക്ലിയറിൽ, പക്ഷെ കിട്ടിയില്ല ഫോട്ടോസ്. ഇനി ഫോട്ടോ എടുക്കണം, പായസം കൊടുക്കണം, എന്തൊക്കെ ഒരു തിരക്കാണ്. ഫുഡ് കഴിക്കാനായിട്ട് താഴേക്ക് ഇറങ്ങി. അപ്പോൾ ഇവിടെ കുറച്ച് പേരെ കണ്ടപ്പോൾ അവിടെ വർത്തമാനം പറഞ്ഞ് നിന്നു. അപ്പോഴേക്കും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഡോറ് തുറന്നു തന്നു. അപ്പോൾ അങ്ങനെ കയറി. ഫുഡൊക്കെ സൂപ്പറായിരുന്നു. പിന്നെ ലേഡീസാണ് കേട്ടോ ഫുഡ് വിളമ്പി തന്നിരുന്നത്. പാലട ആയിരുന്നു, പായസം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിറങ്ങി കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് വെയിറ്റ് ചെയ്തു. നല്ല വെയിലായതുകൊണ്ട് എന്താ വേണ്ടു, ഓട്ടോറിക്ഷയ്ക്ക് കുറച്ച് വെയിറ്റ് ചെയ്തെങ്കിലും വണ്ടി കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ നടക്കാൻ തുടങ്ങി. വെയിലായതുകൊണ്ട് തലയിൽ ഷോളൊക്കെ ഇട്ട് ഞാനും അമ്മയും നടന്നു. ഒരു വണ്ടി കിട്ടിയപ്പോൾ അപ്പം തന്നെ ഞങ്ങൾ വീട്ടിലെത്തി. കുറച്ചൊന്ന് കിടന്നിട്ട് പിന്നെ ചക്കാട ഉണ്ടാക്കി. കഴിഞ്ഞ വർഷം വരട്ടി വെച്ചതായിരുന്നു, ഇതോടെ കഴിഞ്ഞിട്ടോ ചക്ക വരട്ടിയത്. ഇനി ഇപ്രാവശ്യം പഴുത്താൽ അപ്പോൾ വരട്ടി വയ്ക്കാം. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ കുടുംബശ്രീയിൽ പോയി. വെയിലായതുകൊണ്ട് പോകുന്നില്ലെന്ന് വിചാരിച്ചതായിരുന്നു. ഒരു ചാരിറ്റിയുടെ ക്യാഷ് കൊടുക്കാനുള്ള കാരണം അങ്ങനെ പോയി. കുട്ടികളൊക്കെ റോട്ടിൽ കളിക്കൽ തുടങ്ങി. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ.